ചിക്കൻ കട്ട്ലേറ്റ് തയ്യാറാക്കാന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ഇറച്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഉരുളക്കിഴങ്ങ്, ഇത് രണ്ടും നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവിയിൽ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കൈ വെച്ചൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ആവിയിൽ വേവിച്ചെടുത്തത് കേട്ടോ. നന്നായി പൊടിച്ചതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, നമ്മുടെ സവോള പൊടിയായി അരിഞ്ഞത് ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ഗരം മസാലയും ചതച്ച മുളകും ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ പരത്തി ഷാലോ ഫ്രൈ ചെയ്താൽ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് റെഡി. സൂപ്പറായിട്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ എല്ലില്ലാത്ത ചിക്കൻ പീസ് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യുക ചെയ്യണേ. നമ്മൾ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഗരം മസാല ഇട്ടു. അല്ല, സ്പൈസസ് ഇട്ട് നന്നായിട്ടൊന്ന് ഹെർബ്സ് ഇല്ലേ, ഡ്രൈ ഫ്രൈ ഹെർബ്സ് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ അതിലേക്ക് വറുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു സ്പൂൺ നമ്മുടെ ഓട്സും ഒരു സ്പൂൺ നമ്മുടെ റവ ഇട്ട് മിക്സ് ചെയ്ത് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. നല്ല സൂപ്പറായിട്ടായിരുന്നു. ചൂട്ടോട് കൂടി കഴിക്കണം, ഒരു ചെറിയ ക്രിസ്പിനെസ്സൊക്കെ ആയിട്ട്. ഷാലോ ഫ്രൈ ആയ കാരണം ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. പിന്നെ ഞാൻ ചപ്പാത്തിക്കൊപ്പം ഡിന്നർ കഴിച്ചു.